നാം പൊരുതി നേടിയ സ്വാതന്ത്ര്യത്തിന് 78 വയസ്സായി. ദേശീയ പ്രസ്ഥാനത്തിന്റെ മുന്നണി പോരാളികൾ സ്വപ്നം കണ്ട നിലയിൽ നിന്നും തീർത്തും വിപരീതമായ ദിശയിലേക്കാണ് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യത്തിന്റെ മുക്കാൽ നൂറ്റാണ്ട് പിന്നിട്ട് കഴിയുമ്പോഴും നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നത് നിരാശാജനകമാണ്. നമ്മുടെ രാജ്യം തള്ളിക്കളഞ്ഞ മതരാഷ്ട്രവാദത്തെ ശക്തിപ്പെടുത്താനും കോർപ്പറേറ്റീവ് മുതലാളിമാരുടെ ഭരണം സാധാരണ മനുഷ്യരെ ചൂഷണം ചെയ്യാൻ അവർക്ക് അവസരം കൊടുക്കുകയും ചെയ്യുന്ന ഒരു സർക്കാരാണ് ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് സ്വാതന്ത്ര്യ ദിനത്തിന് DYFI "ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ" എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് ബ്ലോക്ക് കേന്ദ്രങ്ങളിൽ DYFI ഓഗസ്റ്റ് 15-ന് സമരസംഗമം നടത്തുന്നത്. ഹിന്ദു രാഷ്ട്രവാദം ശിഥിലമാക്കുന്ന ഇന്ത്യ വർഗീയത ഇന്ത്യൻ ദേശീയ രാഷ്ട്രീയത്തെ ഏതാണ്ട് മുഴുവനായും വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന കാലത്താണ് നാം ജീവിക്കുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാജ്യം ഭരിച്ചിരുന്ന കാലം മുതൽ ഏറിയും കുറഞ്ഞും വർഗീയത ഇന്ത്യയുടെ ഭരണവർഗത്തിന് രാഷ്ട്രീയ ശരീരത്തിനും നിലനിൽക്കുന്നുണ്ടെങ്കിലും ഒരു പിടി കൂടി കടന്നു തീവ്ര മതരാഷ്ട്രത്തിന്റെ പ്രയോഗത്തിലേക്ക് രാജ്യം മാറുന്നു. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം രാജ്യത്തെ തൊഴിലില്ലായ്മ നിരക്ക് ചിത്രം കൂടുതൽ ഭയാനകമാണ്. 15 മുതൽ 29 വയസ്സുവരെയുള്ള യുവാക്കളിൽ മതജാതി വ്യത്യാസമില്ലാത്ത എല്ലാ മനുഷ്യരും ഒരുമിച്ച് പൊരുതിയ സ്വാതന്ത്ര്യമാണ് ഇന്ത്യയിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്. കർഷക തൊഴിലാളികളും യുവജന മഹിളകളും ജാഥയെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരിച്ചു. DYFI ബ്ലോക്ക് മേഖലാ നേതാക്കൾ ജാഥയ്ക്ക് നേതൃത്വം കൊടുത്തു. DYFI നടത്തറ പഞ്ചായത്ത് കാൽനട ജാഥ DYFI മുൻ ജില്ലാ പ്രസിഡന്റ് കെ.വി. സജു ഉദ്ഘാടനം ചെയ്തു. അനീഷ് കെ.എ., റെജില ജയൻ, ബ്രിജിത് കുമാർ, പ്രജിൻ എം.പി., വിഷ്ണു വിജയൻ, അഖിൽ ടി, ജിനിത സുഭാഷ്, രാകേഷ് കെ.ആർ., അമൽ റാം തുടങ്ങിയവർ വിവിധ കേന്ദ്രങ്ങളിൽ സംസാരിച്ചു. സമാപന യോഗം DYFI മുൻ ജില്ലാ പ്രസിഡന്റ് പി.എസ്. വിനയൻ ഉദ്ഘാടനം ചെയ്തു. സമാധാനമായി ജീവിക്കാനുള്ള അന്തരീക്ഷവും ഇന്ത്യയിൽ നഷ്ടമാവുകയാണ്. ഈ വർത്തമാനകാല സാഹചര്യത്തിൽ ഞങ്ങൾക്ക് വേണം മതനിരപേക്ഷത മുദ്രാവാക്യവുമായി സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് DYFI നടത്തുന്ന സംഗമത്തിന് രാഷ്ട്രീയ പ്രാധാന്യം ഏറെയാണ്. ജനദ്രോഹങ്ങൾക്കെതിരെയുള്ള സമര പോരാട്ടങ്ങൾ ശക്തമായി തുടരാൻ സന്ദേശം ജനങ്ങളിലെത്തിക്കാൻ DYFI പുത്തൂർ, പാണഞ്ചേരി, നടത്തറ മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രചരണ ജാഥ ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ സഞ്ചരിച്ചു. നൂറുകണക്കിന് സ്വീകരണങ്ങൾ കേന്ദ്രങ്ങളിൽ ഊഷ്മളമായ സ്വീകരണങ്ങളാണ് ഏറ്റുവാങ്ങിയത്. പുത്തൂരിലെ ജാഥ പി.ജി. ഷാജി ഉദ്ഘാടനം നിർവഹിച്ചു. Captain Mithun Krishnan, vice captain Ardra Kannan, manager Bethel Sreekesh, Karthij Sibin, Eldhose, Jithraj, Nivin UY എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. സമാപനം ഏരിയ സെക്രട്ടറി എൻ.എൻ. ദിവാകരൻ നിർവഹിച്ചു. പാണഞ്ചേരി ജാഥ എ.ജി. സുബിൻ കുമാർ, കെ.വി. അനിത, പി.സി. അജീഷ്, Manu Puthiyamadom, Alvin Shaji, Alan Francis, Cyril George, Libin Sivaprasad, Jinu, Lijo തുടങ്ങിയവർ വിവിധ കേന്ദ്രങ്ങളിൽ സംസാരിച്ചു.
അഭിവാദ്യം ചെയ്യുക,
സമരസംഗമ സിന്ദാബാദ്! ഓഗസ്റ്റ് 15 സിന്ദാബാദ്! ഓഗസ്റ്റ് 15 സിന്ദാബാദ്!
സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യുവജന സംഘടനയാണ്. എല്ലാ ആഗസ്റ്റ് 15-ഉം മിഠായി കൊടുത്തും പായസം വെച്ചും പടക്കം പൊട്ടിച്ചും ആഘോഷിക്കുമ്പോൾ DYFI ഇത്തരത്തിലുള്ള പ്രതിരോധങ്ങൾ തീർത്തുകൊണ്ട് ഈ നാടിന്റെ ആകെ കാവലാളായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു യുവജന സംഘടനയാണ്. ഈ വരുന്ന ഓഗസ്റ്റ് മാസം 15-ാം തീയതി മണ്ണൂത്തി ബ്ലോക്ക് കമ്മിറ്റി മണ്ണൂത്തിയിൽ വെച്ച് സംഘടിപ്പിക്കുന്ന DYFIയുടെ സമരസംഗമം, ആ പരിപാടിക്കകത്ത് ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും പങ്കെടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
രാജ്യത്ത് ആകെ നടന്ന, സർക്കാർ മേഖലയിൽ നടന്ന നിയമനങ്ങൾ പരിശോധിച്ചാൽ ഇന്ത്യ രാജ്യത്ത് ആകെ നിയമനങ്ങളിൽ 60% നിയമനങ്ങളും നടന്ന നാട്, പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും അധിവസിക്കുന്ന ഈ മലയാളക്കരയാണ്, ഇടതുപക്ഷം ഭരിക്കുന്ന കേരളമാണ് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇതിനോടകം ഇപ്പോ 2,86,936 സംസ്ഥാന സർക്കാർ സർവീസിൽ നിയമനം നടത്തിയ ഗവൺമെന്റിന്റെ പേര് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് എന്നാ. അപ്പോ ഇന്ത്യ രാജ്യത്തെ 27 സംസ്ഥാനങ്ങളെയും പുറകിലാക്കിക്കൊണ്ടാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഈ തൊഴിലില്ലായ്മ എന്ന ഭീകരമായ മുഖം പേറിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് പരിഹാരമുണ്ടാക്കാൻ ഒരു സംസ്ഥാന ഗവൺമെന്റിന് ചെയ്യാൻ കഴിയുന്നതിന്റെ അപ്പുറമായി ഈ ഗവൺമെന്റ് നിയമനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോ കേരളത്തിലെ PSC ചെയ്യുന്നത് എന്താ അറിയോ? അത് PSCക്ക് കൊടുത്ത് അവിടെ ഇന്റർവ്യൂ നടത്തി അവിടെ നിയമനം നടത്തുന്നതിനാവശ്യമായ അതിബൃഹത്